കലിപ്പിൽ ബിഗ്ഗ് ബോസ്. നെവിന് ബിഗ്ഗ് ബോസ് വാർണിംഗ് കൊടുത്തു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇത്രയും വൃത്തികേട്, പേക്രാന്തങ്ങൾ, കോമാളിത്തരങ്ങൾ ഇത്രയും അപകടകരമായ വിധത്തിൽ ഷാനവാസിന്റെ നെഞ്ചത്തിടിച്ചിട്ടും നെവിൻ ഒരു യാതൊരു ഉളുപ്പുമില്ലാതെ കാലുമേ കാല് വെച്ചിരിക്കുമ്പോൾ ബിഗ്ഗ് ബോസ് എന്താണ് ബിഗ്ഗ് ബോസ് അല്ല എന്താണ് നെവിൻ ഈ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആ കാലുമേ കാലൊക്കെ വെച്ച് ആ ബിഗ്ഗ് ബോസ് പറയൂ. അപ്പൊ ബിഗ് ബോസ് പറയും എഴുന്നേക്ക് നിൽക്കൂ നെവിൻ എന്ന് പറയും. നെവിനോട് വളരെ രൂക്ഷമായിട്ട് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഇനി ഇതുപോലുള്ളത് വെച്ച് പിടിപ്പിക്കുകയില്ല, ഇനി ഇങ്ങനെ ഉണ്ടായാൽ പുറത്താക്കും എന്ന് ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ട്. ഇത്രയും അപകടകാരിയായ നെവിന് വാണിംഗ് അല്ല കൊടുക്കേണ്ടത്, നെവിനെ പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. ഇന്നലെ അനുമോളുടെ കിടക്കയിൽ വെള്ളമൊഴിച്ച് അതേ നെവിൻ ഇന്ന് ഫിസിക്കൽ അസാൾട്ട് ചെയ്തോളൂ, നാളെ കത്തിയെടുത്ത് കുത്താൻ വരെ ഈ വ്യക്തി മടിക്കുകയില്ല. ഞാനെന്ന ഭാവവും ഈഗോയും കോംപ്ലക്സും പേഴ്സ് എല്ലാം മനസ്സിലിട്ട് വൈരാഗ്യമൊക്കെ സൂക്ഷിക്കുന്ന ഒരാൾ നെവിൻ. നെവിൻ വളരെ അപകടകാരിയാണ്. നെവിനെ ബിഗ് ബോസ് പുറത്താക്കുക തന്നെയാണ്. ഇത് ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ഈ വീഡിയോ നോക്കിയപ്പോൾ ഷാനവാസ് നെവിന്റെ കയ്യിൽ നിന്ന് ഇത് പാല് മേടിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ഇതിൽ നെവിന്റെ കൈ ഷാനവാസിന്റെ നെഞ്ചത്ത് പതിച്ചിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. അതുകൊണ്ടാണ് ചങ്കുവേന ഷാനവാസിനുണ്ടായത്. ഈ ഷാനവാസിന് ചങ്കുവേന ഉണ്ടായപ്പോൾ ട്രാവ എന്ന് പറയുകയാണ് നെവിൻ അവിടെ ചെയ്തത്. ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു നോർമൽ ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പാല് ഇത് ചെയ്തെങ്കിൽ നമ്മളാ പാല് ഇതേ ബിഗ് ബോസ് പാല് കളഞ്ഞെന്നല്ലേ പറയുള്ളൂ. ഇത് പാലെടുത്ത് ഷാനവാസിന്റെ തല ഒഴിക്കുകയാണ് ചെയ്തത്. ഏഹ് ആ ഒഴിച്ച വഴിക്ക് കൈ ഷാനവാസിന്റെ നെഞ്ചത്ത് കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാത്ത ഒരു വ്യക്തി, ഇത്ര അപകടകാരിയായ വ്യക്തിയെ ബിഗ് ബോസ് പുറത്താക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നത് നെവിൻ അത്ര നോർമൽ ആണോന്ന് എനിക്ക് തോന്നുന്നില്ല. ദേഷ്യം വന്ന നെവിൻ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ, വിക്രിയകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. കോമാളിത്തരം എന്നല്ല ഇതിന് പറയുന്നത്, തന്തയില്ലാത്തരം എന്ന് പറയുന്നത്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ, സോറി. എന്നിരുന്നാലും ഇപ്പം ഇനിയിപ്പം നമുക്ക് കൂടുതലും ആ എപ്പിസോഡ് വരുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും നെവിൻ എങ്ങനെയാണ് ഷാനവാസിനെ ഇടിച്ചതാണോ കൈ കൊണ്ടാണോ നമുക്കറിയാൻ പറ്റും. എന്നാലും ഫിസിക്കൽ അസൾട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. ബിഗ് ബോസ് നല്ല പോലെ വാർണിംഗ് ചെയ്തിട്ടുണ്ട്, നല്ല ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട്. എന്നിട്ട് നെവിനോട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള സംഭവമൊന്നും വെച്ച് ഉറപ്പിക്കുകയില്ല നെവിൻ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അകത്ത് വന്ന പോലെ സുഖമല്ല പുറത്ത് പറഞ്ഞു വിടുന്ന ആ ഒരു സുഖം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും നെവിന് യാതൊരു ഇതുമില്ല. സത്യം പറയാം, നെവിനെ ഇത്രയ്ക്ക് നെവിൻ മോശമായി, വളരെ മോശമായി. നെവിൻ ഓരോ സംഭവങ്ങൾ ചെയ്യുമ്പോൾ ഏഹ് ലാലേട്ടനും ബിഗ് ബോസും കണ്ണടയ്ക്കും, ആ അത് പോട്ടെ എന്റർടൈൻമെന്റ് അല്ലേ എന്നുള്ള രീതിയിൽ കണ്ണടച്ചപ്പോൾ നെവിൻ ഇപ്പൊ അഹങ്കാരിയെ മാറി എന്തും ചെയ്യാം, മറ്റുള്ള മത്സരാർത്ഥികളെ ഉപദ്രവിക്കാം, മറ്റുള്ള മത്സരാർത്ഥികളെ ദ്രോഹിക്കാം എന്ന് മനഃപൂർവ്വം ഇത് ചെയ്യുന്ന ഒരു ആളെയാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം അവരുടെയൊക്കെ വീട്ടുകാരുണ്ടല്ലോ, ഇവരൊക്കെ എങ്ങനെ സഹിക്കും? ഷാനവാസിന്റെ ആണ് അനുമോളുടെ ഒക്കെ ആണെങ്കിലും വീട്ടുകാരെങ്ങനെ സഹിക്കും ഇതൊക്കെ? ഏഹ് നെവിൻ നോർമൽ അല്ല, നെവിൻ അബ്നോർമൽ ആയിട്ടൊരു മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ നെവിനെ എവിടെയെങ്കിലും ചികിത്സിക്കുക, അല്ലെങ്കിൽ നെവിനെ പുറ- പറഞ്ഞു വിടുക, പുറത്താക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.